കൊടിയത്തൂർ പഞ്ചായത്തിലെ തോട്ടുമുക്കത്ത് അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ പ്രതിഷേധവുമായി DYFI പ്രവർത്തകർ രംഗത്തെത്തി. THOTTUMUKKAM, പള്ളിത്താഴെ യൂണിറ്റ് കമ്മിറ്റികളാണ് ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്.
THOTTUMUKKAM പ്രദേശത്ത് വ്യാപകമായി അനധികൃത മദ്യവിൽപ്പനയും വ്യാജമദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം വർദ്ധിച്ചു വരികയും ചെയ്ത സാഹചര്യത്തിലാണ് DYFI പ്രവർത്തകർ ബോധവൽക്കരണ പരിപാടികളുമായി രംഗത്തെത്തിയത്. DYFI THOTTUMUKKAM പള്ളിത്താഴെ യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ബോധവൽക്കരണവും അങ്ങാടി ശുചീകരണവും സംഘടിപ്പിച്ചത്. പ്രദേശത്ത് രാത്രി പകൽ വ്യത്യാസമില്ലാതെ അനധികൃത മദ്യവിൽപ്പന നടത്തുകയും അത് ജനജീവിതത്തിന് ദുസ്സഹമാവുകയും ചെയ്യുന്നതായി നേരത്തെ പരാതി ഉയർന്നിരുന്നു. അങ്ങാടികളിൽ മദ്യപന്മാരുടെ ശല്യം രൂക്ഷമാവുകയും ചെയ്തിരുന്നു. കൂടാതെ മാടാമ്പി, ചീരാങ്കുന്ന് പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളമെത്തിക്കുന്ന വാട്ടർ അതോറിറ്റിയുടെ കിണറിനും പമ്പ് ഹൗസിനും സമീപം മദ്യപർ അഴിഞ്ഞാടുന്നതും മലമൂത്ര വിസർജനം ചെയ്ത് കിണറിന് സമീപം മലിനമാക്കുന്നതും സ്ഥിരമായിരുന്നു. ഇതിനെ തുടർന്നാണ് അനധികൃത മദ്യവിൽപ്പനയ്ക്കെതിരെ പ്രതിഷേധവും ബോധവൽക്കരണവുമായി DYFI മുന്നിട്ടിറങ്ങിയത്.
നാട്ടുകാരെല്ലാം ചേർത്ത് ഞങ്ങൾ ജനകീയമായിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ട് അതിലൂടെ ഞങ്ങൾ ഈ മദ്യവിമുക്തത്തിന് വേണ്ടി, അതായത് കഞ്ചാവ്, മയക്കുമരുന്ന് പോലുള്ള കാര്യങ്ങൾക്കെതിരെ, അതുപോലെ ചീട്ടുകളി അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പള്ളിത്താഴ് THOTTUMUKKAM പ്രദേശത്ത് ശക്തിയായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ഞങ്ങൾ നാട്ടുകാരെല്ലാം ചേർന്ന് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ മുന്നോടി എന്ന നിലയിലാണ് ഇന്ന് ഞങ്ങളിവിടെ തോട്ടുമുക്കത്ത് ഞങ്ങളിവിടെ ബാനറുകൾ സ്ഥാപിക്കുകയും അതിനുവേണ്ട ഫ്ലെക്സുകൾ വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ തീരുമാനം അനുസരിച്ചിട്ട് എക്സൈസ് അധികൃതർ ഇവിടെ വരികയും എന്താണ് ഞങ്ങൾക്ക് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനുള്ള എല്ലാവിധ സപ്പോർട്ടും അവർ അവരുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അങ്ങാടിയിൽ ബാനറുകളും പോസ്റ്ററുകളും പതിച്ചും കടകളിലും വീടുകളിലും കയറി ബോധവൽക്കരണം നടത്തുകയുമാണ് പ്രവർത്തകർ ആദ്യം ചെയ്തത്. ഇതോടനുബന്ധിച്ച് അങ്ങാടിയും പരിസരവും ശുചീകരിക്കുകയും ചെയ്തു. 2 യൂണിറ്റുകളിൽ നിന്നുമായി 20ഓളം പ്രവർത്തകരാണ് ക്യാമ്പയിനിൽ പങ്കെടുത്തത്. കുന്നമംഗലം എക്സൈസ് ഓഫീസർ ഗിരീഷ് പ്രവർത്തകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. സജിത്ത്, ടിൻസ്, നിസാർ, യൂസഫ് അലി, അഭിലാഷ്, ടോണി, സുർജിത്ത്, റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അടുത്ത ഘട്ടത്തിൽ തോട്ടുമുക്കത്തെ സമ്പൂർണ്ണ ലഹരിമുക്ത ഗ്രാമമാക്കി മാറ്റുക എന്നതാണ് DYFI ലക്ഷ്യമിടുന്നത്. CTV പ്രാദേശിക വാർത്ത, MUKKAM.